നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പൗൾട്രി ഫാമിൽ വെള്ളം കയറി 5000-ത്തിലധികം കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു. പേഴുമൂട് ഹിസാന മൻസിൽ ഈന്തിക്കുന്ന് സ്വദേശിയായ മാഹിന്റെ ഉടമസ്ഥതയിലുള്ള പൗൾട്രി ഫാമിലാണ് 5000-ത്തിലധികം കോഴിക്കുഞ്ഞുങ്ങൾ വെള്ളം കയറി ചത്തത്. 5 ദിവസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. 45 ദിവസം കഴിയുമ്പോഴാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പന നടത്തുന്നത്. നിലവിൽ ഒരു കോഴിക്കുഞ്ഞിന് 52 രൂപയാണ് വില. ഇതോടൊപ്പം തന്നെ 10-ഓളം കോഴിത്തീറ്റ ചാക്കും വെള്ളം കയറി നഷ്ടപ്പെട്ടു. തകര ഷീറ്റ് റൗണ്ട് ചെയ്താണ് 550 കുഞ്ഞുങ്ങളെ വീതം വളർത്താനായി ഇട്ടിരുന്നത്. ഇങ്ങനെയുള്ള 10 റൗണ്ടുകളിലാണ് കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നത്. 12 ദിവസം കഴിയുമ്പോൾ ഈ കുഞ്ഞുങ്ങളെയെല്ലാം കൂട്ടിലേക്ക് മാറ്റിപ്പാർപ്പിക്കും. 5 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമുള്ളതായി ഫാം ഉടമ മാഹിൻ പറഞ്ഞു.
എൻ്റെ പേര് മാഹിങ്ങണ്ണ്, ഈസാന മനസ്സിൽ, ഈന്തിക്കുന്ന്, പേഴുമൂട്.
ഇതിന് ഫാമിന് പേര് വല്ലതും ഉണ്ടോ?
ഈസാന poultry farm.
Poultry farm.
രാവിലെ ഒരു 7:30 മണിക്ക് അപ്പുറത്തെ ഒരു തോടുണ്ടായിരുന്നു, വലിയ തോട്. അവിടെ നിന്ന് വെള്ളം ഇടിച്ചിഞ്ഞ് കയറി എൻ്റെ കൂട് മൊത്തം വെള്ളം കയറി. 5300 കോഴി ഉണ്ടായിരുന്നു. കംപ്ലീറ്റ് വെള്ളത്തിൽ ഒലിച്ചു പോയി. ഇതിനകത്ത് കംപ്ലീറ്റ് ഇതിനകത്ത് വെള്ളം, ഒരാൾ പൊക്കം വെള്ളം കയറിപ്പോയി കൂട്ടിനകത്ത്. എല്ലാം നഷ്ടപ്പെട്ടു. തീറ്റ എല്ലാം പോയി.
എത്ര കോഴി ഉണ്ടായിരുന്നു?
5300 കോഴി.
ഇത് വലിയ കോഴിയോ കുഞ്ഞു കോഴിയോ?
കുഞ്ചു കോഴി, 5 ദിവസമായ കോഴി.
5 ദിവസം. ഇവിടെ എന്താണ് ഇവിടുത്തെ പ്രോസസ്സ്? എന്താണ് ചെയ്യുന്നത് ഇവിടെ?
ഇവിടെ നമ്മൾ കോഴി വളർത്തി കൊടുക്കും ആൾക്കാർക്ക്.
വേറെ ആളൊന്നും എടുത്തുകൊണ്ട് പോകുന്നു?
വേറെ ആൾക്കാർ വന്ന് നടത്തുന്നു.
ഇത് എത്ര നാളായി നടത്തുന്നുണ്ട്?
ഇത് ഞാൻ 12 വർഷം കൊണ്ടാണ്.
ഇതെങ്ങനെ വായ്പ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ലോണ് കാര്യങ്ങൾ?
ലോണുകളൊക്കെ ഉണ്ട്, ഉരുപ്പടികളും ലോണുകളൊക്കെ എടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ ഉദ്ദേശം എത്ര കോഴി ഉണ്ടായിരുന്നു?
5300 കോഴി.
5300 കോഴി. വേറെ എന്തൊക്കെ നഷ്ടപ്പെട്ടു ഇതിനകത്തിപ്പോൾ?
ഇത് പിന്നെ ഷെഡൊക്കെ ഒരു ഓലഞ്ഞ് വെള്ളം കയറി അങ്ങനെയൊക്കെ നഷ്ടമായ. കോഴിയാണ് പോയത് കംപ്ലീറ്റ് കോഴി വിറ്റത്. ഒരു കോഴി പോലും മിച്ചം.
നമുക്ക് എത്ര രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്?
ഒരു കുഞ്ചിന് 52 രൂപയാണ് അതിൻ്റെ വില.
അതിപ്പോൾ വില?
ഇപ്പോഴത്തെ വില.
നിങ്ങളിത് ഇത് എത്ര ദിവസം കഴിയുമ്പോഴാണ് നിങ്ങൾ കൊടുക്കുന്നത് സാധാരണ?
ഈ കുഞ്ചിന് 52 രൂപയാണ് വില. 35-40 ദിവസം ആകുമ്പോൾ.
അപ്പോഴാകുമ്പോൾ എത്ര രൂപയാവും?
അപ്പോഴ് മാർക്കറ്റ് റേറ്റാണ്, ഓരോ ദിവസത്തെ വിലയാണ് വരുന്നത്. ചിലപ്പം കൂടുതൽ വിലയാണ്, ചിലപ്പം കുറച്ചായിരിക്കും ഉണ്ടാവുന്നത്. എനിക്ക് 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നഷ്ടമുണ്ട്.